ഹായ് ഫ്രണ്ട്സ്, archana chechi serial latest episode റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ചിന്നു അമ്പലത്തിൽ പോയിട്ട് അമ്മയ്ക്ക് വേണ്ടിയിട്ട് നന്നായിട്ട് തന്നെ പ്രാർത്ഥിക്കുന്നു കേട്ടോ. അവിടുത്തെ ഏറ്റവും വലിയ വഴിപാടായിട്ടുള്ള കർപ്പൂരം വെച്ചിട്ട് കർപ്പൂര ദീപം കൊളുത്തുന്ന ഒരു വഴിപാട് തിരുമേനിയോട് പറയിച്ച് ചെയ്യിപ്പിക്കുക കേട്ടോ ചെയ്യുന്നത്. കാരണം തൻ്റെ അമ്മയ്ക്ക് വേണ്ടി താൻ തന്നെയുള്ളൂ ചെയ്യാനെന്ന രീതിയിൽ തന്നെയാണ് ചിന്നു അങ്ങോട്ടെത്തുന്നത് കേട്ടോ. തിരുമേനിയോട് പറയുന്നുണ്ട്. അപ്പോൾ തിരുമേനി തിരിച്ച് ചിന്നുവിനോട് ചോദിക്കുന്നുണ്ട്, മോളെപ്പോലെ ഈ ചെറിയ പ്രായത്തിൽ ഇങ്ങനത്തെ ഒരു വഴിപാട് സാധിക്കില്ല, മോൾക്കതിന് കഴിയില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആ കർപ്പൂരം വെച്ച് ഏഴ് തവണ അമ്പലത്തിന് പ്രദക്ഷിണം വെക്കണം എന്ന് പറയുന്നുണ്ട്. ഞാൻ തന്നെ ചെയ്തോളാം തിരുമേനി, എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഞാനല്ലാതെ മറ്റാരും ചെയ്യാനില്ല, ഞാൻ ചെയ്തോളാം എന്ന് പറയുന്നു. മോളുടെ താല്പര്യം പോലെ തന്നെ ആവട്ടെ എന്ന് പറഞ്ഞിട്ട് തിരുമേനി അതിനുള്ള ഏർപ്പാടുകൾ ചെയ്യാനായിട്ട് പോകുന്നു കേട്ടോ. അതിനുശേഷം തന്നെ ചിന്നുവിൻ്റെ അമ്മാവന്മാർ ചിന്നുവിനെ തിരഞ്ഞുകൊണ്ട് നടക്കുന്ന സമയത്ത് തന്നെ അവിടെ എല്ലാവരുടെ അടുത്തും ഫോട്ടോ കാണിക്കുന്നുണ്ട്, ഈ കുട്ടി എവിടെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ചിലവർ പറയുന്നുണ്ട് അവൻ അവളുടെ അമ്മയെ ഇപ്പോൾ കാണാനില്ലല്ലോ, അതേപോലെ പോയോ എന്നും ചോദിക്കുന്നുണ്ട്. പക്ഷെ അവിടെ ഒരു ഓട്ടോ ഡ്രൈവർ വരുന്നുണ്ട്. അയാൾ പറയുന്നുണ്ട് ഈ കുട്ടിയെ ഞാൻ രാവിലെ അമ്പലത്തിൽ കൊണ്ടുപോയി ആക്കിയിട്ടുണ്ടെന്ന് പറയുന്നു. അങ്ങനെ ആ ക്ഷേത്രത്തിൻ്റെ കാര്യങ്ങളെല്ലാം പറയുമ്പോഴത്തേനും അത് ഇത്തിരി ദൂരെയുള്ള ക്ഷേത്രമാണ്, ഇവൾ എന്തിനാണ് അങ്ങോട്ട് പോയിരിക്കുന്നത്, അതിരാവിലെ തന്നെ ആ കുട്ടി എൻ്റെ ഓട്ടോയിൽ വന്ന് കയറിയിട്ടുണ്ടായിരുന്നു, ഞാൻ അവിടെ കൊണ്ടുപോയി ആക്കിയെന്ന് പറയുന്നു. എന്നാൽ പെട്ടെന്ന് തന്നെ നമുക്ക് അവിടെ എത്താമെന്ന് പറഞ്ഞിട്ട് അമ്മാവന്മാർ അങ്ങോട്ടേക്ക് പോകുന്നു കേട്ടോ. അതിനുശേഷം തന്നെ തിരുമേനി ആ ഒരു കർപ്പൂര ദീപവുമായിട്ട് ചിന്നുവിൻ്റെ അടുത്തേക്ക് എത്തുന്നു. എന്നിട്ട് ചിന്നുവിനോട് പറയുന്നുണ്ട്, മോൾക്ക് സാധിക്കുമോ ഇത് വെച്ചിട്ട് അമ്പലം വലം വെക്കാൻ സാധിക്കില്ലെങ്കിൽ വേണ്ട മോളെ, അടുത്ത വേറെ ഏതെങ്കിലും വഴിപാട് നമുക്ക് ചെയ്യാമെന്ന് പറയുന്നു. വേണ്ട തിരുമേനി, ഞാൻ തന്നെ ചെയ്തോളാം എന്ന് പറയുന്നു. എന്നാൽ മോളുടെ ഇഷ്ടം, അങ്ങനെ നടക്കട്ടെ, അങ്ങനെ പ്രസാദം തൊട്ടോളൂ എന്ന് പറയുന്നു. അങ്ങനെ തിരുമേനി ചിന്നുവിൻ്റെ കയ്യിൽ കർപ്പൂരം കത്തിച്ച് വെച്ച് കൊടുക്കുന്നു കേട്ടോ. എല്ലാവരും അവരെ നോക്കി നിൽക്കുന്നുണ്ട്. ചിന്നു ആണെങ്കിലോ അമ്മയെ മനസ്സിൽ വിചാരിച്ച് ഭഗവാനെ ഓർത്ത് തന്നെ ആ ഒരു കർപ്പൂര ദീപവുമായിട്ട് അങ്ങനെ അമ്മാവന്മാർ അവിടെ എത്തുന്നു കേട്ടോ. ചിന്നുവിൻ്റെ ഈ ത്യാഗം കാണുമ്പോൾ അവർ വളരെയധികം വിഷമത്തോടു കൂടി ചിന്നുവിനെ നോക്കി നിൽക്കുന്നുണ്ട്. ചിന്നുവാണെങ്കിലോ ക്ഷീണം കാരണവും തൻ്റെ വേദനകൾ കാരണം അവിടെ ബോധം കെട്ട് വീഴുന്നതായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് അവർ എല്ലാവരും ചെന്നിട്ട് ചിന്നു മോളെ എന്ന് വിളിച്ചിട്ട് ഒരുപാട് വിളിക്കുന്നുണ്ട്. പക്ഷെ ചിന്നു എഴുന്നേൽക്കുന്നില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറഞ്ഞിട്ട് എല്ലാവരും ചിന്നുവിനെ എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകുന്നു കേട്ടോ. അങ്ങനെ വിജയനെയും അവരുടെ കൂട്ടുകാരെയൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അർച്ചനയുടെ രണ്ട് വക്കീലുകളായിട്ടുള്ള അവരെ വിളിച്ച് വരുത്തിയിട്ട് കാര്യങ്ങൾ സംസാരിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ എൻ്റെ കൂടെ നിന്നിട്ടുണ്ടെങ്കിൽ കൂടുതൽ ലാഭം നിങ്ങൾക്ക് കിട്ടും, അർച്ചന അസോസിയേറ്റ് വിടുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്, നിങ്ങൾക്കധികം കേസുകളില്ലല്ലോ, ഇവിടെ കണ്ടോ ഇവരവിടെ നിന്ന് പോയപ്പോൾ ഇവരുടെ ഭാഗ്യം തെളിഞ്ഞു, നമ്മുടെ ഈ പ്രൊഫഷണൽസ് നീക്കുന്നുണ്ട്, പക്ഷേ അതിനുപരി നമ്മൾ കാശിന് വേണ്ടിയിട്ടല്ലേ ഇതിനെ തിരഞ്ഞെടുത്തിട്ടുള്ളത്, നിങ്ങൾക്ക് ഒരുപാട് കേസുകൾ കിട്ടും, ഞാനുണ്ടെങ്കിൽ എല്ലാ കാര്യം നടക്കും, അതുകൊണ്ട് അവിടെ വിട്ട് ഇങ്ങോട്ട് വരാനായിട്ട് പറയുന്നു. പക്ഷെ അവരൊരിക്കലും തന്നെ അർച്ചനയെ വിട്ടു പോരാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ പറയുന്നുണ്ട്. ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല അർച്ചനയുമായിട്ടുള്ള ഞങ്ങളുടെ ബന്ധം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൾ എന്താണെന്നും എങ്ങനെയാണെന്നും ഞങ്ങൾക്കറിയാം, നിങ്ങളെക്കാളും ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അവളെ വിട്ടുപോകുന്നവർക്ക് അവളുടെ തനി സ്വഭാവം അറിഞ്ഞതുകൊണ്ടായിരിക്കാം അങ്ങനെ ചെയ്തിട്ടുണ്ടാവുക. പക്ഷെ ഞങ്ങളൊരിക്കലും അർച്ചനയെ വിട്ടു പോരില്ല എന്ന് പറയുന്നു. അങ്ങനെ ഈ ശവകുടീരത്തിൽ ഞങ്ങൾ വരില്ല എന്ന രീതിയിൽ പറഞ്ഞിട്ട് അവരങ്ങോട്ട് പോകുന്നു കേട്ടോ. സർ, നിങ്ങൾ കണ്ടില്ലേ, അവർ നമ്മുടെ ഈ ഈ ഒരു ഓഫീസിനെ ശവകുടീരം എന്നാണ് പറഞ്ഞിരിക്കുന്നതെന്ന് പറയുന്നു. അങ്ങനെ ഞാൻ അവളെ വെറുതെ വിടാനായിട്ട് പോകുന്നില്ല, കണ്ടോ വിജയൻ ആരാണെന്നുള്ളത് കാണിച്ചു കൊടുക്കുന്നുണ്ടെന്ന് പറയാം കേട്ടോ. അങ്ങനെ പിന്നീട് അർച്ചനയെ തന്നെ കേട്ടോ കാണിക്കുന്നത്. അർച്ചനയാണെങ്കിൽ വളരെയധികം വിഷമത്തോടു കൂടി തൻ്റെ ചിന്നുവിൻ്റെ കാര്യങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ആ സമയത്ത് തന്നെ ആ അപരിചിതനായിട്ടുള്ള വ്യക്തി അങ്ങോട്ട് വരുന്നുണ്ട്. ഭവതി എന്താണ് ഇങ്ങനെ വിഷമിച്ച് കരയുന്നത്? ജെ കെയുടെ കൃതികൾ വായിച്ചിട്ടാണോ എന്ന് പറയുന്നുണ്ട്. അയാളുടെ കൃതികൾ എങ്ങനെയാണ്, സ്ത്രീകളെ എപ്പോഴും വേദനിപ്പിച്ചുകൊണ്ടേ ഇരിക്കുമെന്ന് പറയുന്നത്. താങ്കൾ എന്തിനാണ് വെറുതെ അയാളെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത്? ലോകത്തിലെ ഏറ്റവും മാന്യമായിട്ടുള്ള വ്യക്തിയായിട്ട് ഞാൻ അയാളെ കാണുന്നുണ്ട്. അങ്ങനെ ആകുമ്പോഴത്തേനും നിങ്ങൾ പറയുന്നത് എനിക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. ഭവതി അയാളെ സ്നേഹിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേനും എന്ത് വൃത്തികെട്ട മനുഷ്യനാണ്, അയാളുടെ കൃതികളെ ഞാൻ പ്രണയിക്കുന്നു, അയാളെ ബഹുമാനിക്കുന്നു എന്നുള്ള
എന്ന് അർച്ചന പറയാട്ടോ ചെയ്യുന്നത്. നിങ്ങൾ എന്തിനാണ് ആ വ്യക്തിയെ ഇങ്ങനെ അപമാനിക്കാൻ നിൽക്കുന്നതെന്ന് ചോദിക്കുന്നു. അയാളെ എനിക്ക് ഒട്ടും ഇഷ്ടമല്ലെന്ന് ആ അപരിചിതൻ അവളുടെ മുഖത്ത് നോക്കി പറയുന്നു. പിന്നെ എന്തിനാണ് നിങ്ങൾ വിഷമിക്കുന്നത്? വീട്ടിലെ കാര്യങ്ങൾ ഭർത്താവിനെക്കുറിച്ചോ മക്കളെക്കുറിച്ചോ ആലോചിച്ചിട്ടാണോ ചോദിക്കുമ്പോഴത്തേനും അത് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഞാൻ നാട്ടിലേക്ക് പോകാനുള്ള വഴി കാണിച്ചു തരാമെന്ന് പറയുമ്പോൾ ഇനി എന്തായാലും ഭവതിക്ക് വഴി കാണിച്ചു തന്നിൽ ഭവതി എന്നെ ശരിയാക്കും, എന്നാൽ നമുക്ക് പോയാലോ എന്ന് പറയുന്നു. അങ്ങനെ അർച്ചനയും കൊണ്ട് കൂട്ടിക്കൊണ്ട് പുറത്തേക്കുള്ള വഴി തെരഞ്ഞുകൊണ്ട് പോവാട്ടോ. അങ്ങനെ പിന്നെ വിജയൻ്റെ രണ്ടാം ഭാര്യയായിട്ടുള്ളവൾ വരുന്നുണ്ട്. വന്നതിന് ശേഷം തന്നെ ഒരു ന്യൂസ് പെട്ടെന്ന് തന്നെ അത് പബ്ലിക് ആക്കണമെന്ന് പറഞ്ഞിട്ട് വരുന്നു. അങ്ങനെ അർച്ചനയെക്കുറിച്ചാണ്, ഇവളവിടെ ഇല്ല, ഇവളുടെ മകളും ഇപ്പോൾ അവിടെ ഇല്ല, ഇതിനെക്കുറിച്ച് തന്നെ വീട്ടുപേരും എല്ലാം വെച്ച് തന്നെ അപമാനിക്കുന്ന രീതിയിലാവണം, പക്ഷെ വേറൊരാളുടെ കൂടെ ഒളിച്ചോടി എന്ന രീതിയിലാവണം വാർത്ത വരേണ്ടത്. പക്ഷെ അയാളുടെ പേര് പറയാൻ പാടില്ല, ഇപ്പോൾ തൽക്കാലം അങ്ങനെ നിൽക്കട്ടെ, ഞങ്ങൾക്ക് കൂടുതൽ പ്രശ്നം ഉണ്ടാകുമെന്ന് ചോദിക്കുമ്പോൾ അമ്പതിനായിരം രൂപ എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. ഇനി ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറയുന്നു. അങ്ങനെ ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എൻ്റെ ഹസ്ബൻഡ് വിജയ് ശങ്കർ എന്തായാലും നിങ്ങളെ രക്ഷിക്കും എന്ന് പറഞ്ഞിട്ട് അവൾ അങ്ങോട്ട് പോകുന്നു കേട്ടോ. പിന്നീട് കാട്ടിൽ തന്നെയാണ് കാണിക്കുന്നത്. അങ്ങനെ അർച്ചന നടക്കുന്ന സമയത്ത് തന്നെ തട്ടി വീഴാനായിട്ട് പോകുമ്പോഴത്തേനും ആ വ്യക്തി വന്നിട്ട് പിടിക്കുന്നുണ്ട്. നിങ്ങൾ എന്ത് പണിയാണ് കാണിക്കുന്നത്, എന്നെ തൊട്ടു പോകരുതെന്ന് പറയുന്നു. നിങ്ങൾ വൃത്തികെട്ടവനാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഞാനത് വീഴാൻ പോയപ്പോൾ വീഴാൻ ഞാൻ വീണോട്ടെ, പക്ഷെ എന്നെ പിടിക്കാൻ നിൽക്കണ്ടെന്ന് പറയുന്നുണ്ട്. എന്നാൽ നടക്കാം എന്ന് പറഞ്ഞിട്ട് അയാൾ അർച്ചനയെ കൂട്ടിക്കൊണ്ട് പോകുന്നു കേട്ടോ. വളരെ നല്ലൊരു വ്യക്തിയായിരിക്കും അദ്ദേഹം. പക്ഷേ അവസാനമായിരിക്കും അർച്ചന അത് തിരിച്ചറിയാനായിട്ട് പോവാട്ടോ. ഇത്രയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് വിശേഷം കഴിയുന്നത്. നാളെ പുതിയൊരു എപ്പിസോഡായി.